Hi friends, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു mansoon trip ആണ് കേട്ടോ. അതും വീണ്ടും kakkadumpolyi ലെ wild rio resort ഇലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഞാൻ wild rio resort ഇൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയിട്ട് കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ വഴിയുണ്ടല്ലോ, ഞാനിങ്ങോട്ട് അന്നത്തെ വീഡിയോയിൽ പറഞ്ഞ് തിരിച്ചു വരുന്ന വഴി ആകെ മലവെള്ളപ്പാച്ചിൽ വന്നിട്ട് ഞങ്ങൾക്ക് പോരാൻ ബുദ്ധിമുട്ടൊരു സ്ഥലമുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്ലേസാണ് കേട്ടോ ഈ കാണുന്നത്. വരുന്ന വഴിയാണ്, ഓഫ് റോഡാണ്, നല്ല അടിപൊളി പ്ലേസാണ്. പക്ഷേ മലവെള്ളപ്പാച്ചിലൊക്കെ വന്നാൽ നമ്മളാകെ ബുദ്ധിമുട്ടും. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുന്ന സമയത്ത് വരാൻ പറ്റിയതാണ് ഈ ഒരു പാലട്ടിട്ടുള്ളത്. പിന്നെ ഇതാണ് അവിടേക്കുള്ള ഓഫ് റോഡിലുള്ള പിന്നെ ജീപ്പ് സഫാരിയൊക്കെ ഉണ്ട്. അപ്പോൾ ജീപ്പ് സഫാരി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോകാം, അതിനൊരു എമൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് എന്താണ് നടക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങ് നടക്കുകയാണ്. അങ്ങനെ wild rio resort ഇലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. അടിപൊളി ക്ലൈമറ്റാണ്. ഇപ്പോൾ ഒരു മഴയൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞാൽ പെരും മഴ പെയ്യുന്നുണ്ട്. പിന്നെ അപ്പോൾ ഞങ്ങൾ അവിടെയുള്ള കുറച്ച് കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചതിൻ്റെ ശേഷമുള്ള കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിൻ്റെ ശേഷം ഞങ്ങൾ അവിടുത്തെ ഒരു ഗൈഡിനെയും കൂട്ടി അവിടെയുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടി പോവുകയാണ്. ആദ്യമൊക്കെ കാപ്പിത്തോട്ടങ്ങളുണ്ട്, കാപ്പിത്തോട്ടങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഈ കൊക്കോ മരങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലൂടെയൊക്കെ ഇങ്ങനെ കയറിയിട്ട് പോവുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ കൊടും വനം, അതായത് നല്ലൊരു കാട്ടിലേക്കാണ് ഞങ്ങൾ എത്തുന്നത്. അതും പാറക്കെട്ടൊക്കെ നിറഞ്ഞ അങ്ങനെയുള്ളൊരു കാട്. പിന്നെ അരുവിയുണ്ട്. അങ്ങനെ നല്ല നല്ല ഭംഗിയുള്ള പ്ലേസാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ട്രക്കിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ അടിപൊളിയൊരു പ്ലേസാണ് ഇതൊക്കെ. അങ്ങനെ ഈ മനോഹരമായിട്ടുള്ള ഈ ഒരു പ്ലേസൊക്കെ താണ്ടിയിട്ട് ചില സ്ഥലത്തൊക്കെ അരുവികളുണ്ട് കേട്ടോ. നല്ല അരുവികൾ, കാട്ടരുവികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാട്ടരുവിയിലൊക്കെ കാലിട്ടും കൊണ്ട് ചളിയിൽ കളിച്ചും കൊണ്ടൊക്കെ ഞങ്ങളിങ്ങനെ കയറി പോകണം കേട്ടോ മുകൾക്ക്. ചിലർ കോട്ടിട്ടുണ്ട്, ചിലർ കോട്ടൊന്നും ഇട്ടിട്ടില്ല, മഴ കൊണ്ട് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് അവരും കൂടെ നടന്നു വരുന്നുണ്ട്. പിന്നെ ഇത് wild rio resort ഇൻ്റെ കീഴിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ നല്ലൊരു വ്യൂ കാണാമെന്ന് പറഞ്ഞിട്ട് ഇവിടേക്ക് കൊണ്ടുവരികയാണ് ഞങ്ങളെ. അടിപൊളിയാണ് ഇവിടുത്തെ വ്യൂ കേട്ടോ. ചുറ്റുപാടും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു വ്യൂ കണ്ടിട്ട് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അങ്ങനെ അവിടുന്ന് കുറച്ചൊന്ന് മുന്നോട്ട് വന്നിട്ട് നമുക്ക് എന്താണ് അടിപൊളിയൊരു ചോലയിലേക്കാണ് എത്തുന്നത്. നല്ല മുങ്ങണ വെള്ളമൊന്നുമില്ല, ഒരു മുട്ടിനിക്കൊക്കെയുള്ള വെള്ളമേ ഉള്ളൂ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇറങ്ങിയിട്ട് കുളിക്കാനൊക്കെ ഉള്ളൊരു പ്ലേസ്, ഒരു സ്പേസൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
അപ്പോൾ ചില മക്കളൊക്കെ ഇറങ്ങിയിട്ട് എന്താണ് വെള്ളത്തിലേക്ക് കുളിച്ചൊക്കെ ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു ഇവിടെ. കാരണം അങ്ങനെ ഒഴുകി പോവുകയോ അങ്ങനെയൊന്നുമില്ല, ഡേഞ്ചറായിട്ടുള്ളൊരു പ്ലേസൊന്നുമല്ല. നമ്മൾ മുന്നേട്ട വീഡിയോയിൽ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു ഇട്ടിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുന്ന് മക്കളെന്താണ് വെള്ളത്തിലിറങ്ങി കുളിച്ച് എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളും കണ്ടിട്ട് വേറൊരു കാഴ്ചയിലേക്കാണ് പോകുന്നത്. അതായത് പുൽമേടിലേക്കാണ് കേട്ടോ ഈ വരവ്. അതായത് ഇവിടെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പെട്ടെന്ന് കോടമഞ്ഞ് പൊതിയുകയും അതോടൊപ്പം തന്നെ നീങ്ങി പോവുകയും ചെയ്യും. അടിപൊളി ക്ലൈമറ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും ഒരു mansoon trip ഞങ്ങൾ വരുന്നതാണ്. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.